ഇപ്പൊ കണ്ടില്ലേ, രണ്ട് മഴ പെയ്തപ്പോത്തിന് അത്യാവശ്യം വെള്ളം കോറിയിലുണ്ട് കേട്ടോ.
ഇതാണ് ഞങ്ങളെ സുബൈർ. ഇവിടെ ഗൂഗിൾ മാപ്പിൽ വരെ സെർച്ച് ചെയ്താൽ കാണാൻ കിട്ടും സുബൈർ.
ഈ കാണുന്നതാണ് ഞങ്ങൾ പഠിച്ച മദ്രസ ഇട്ടാ, ഹിദായത്തുൽ അനാം മദ്രസ, കളത്തിൽ cheriyamundam. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഈ കാണുന്നതാണ് cheriyamundam ശ്രീ ഹനുമാൻകാവ് ക്ഷേത്രം. ഞങ്ങളെ നാട്ടിലെ ഏറ്റവും വലിയ പൈസക്കാരന് 13 വണ്ടിയാണ് ഇവർക്ക് പച്ചക്കറി വണ്ടി ഓടുന്നത്. ഇവന്റെ ഒരു ദിവസത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് വാട്ടർ ടാങ്കിന്റെ ഭാഗങ്ങൾ ട്ടാ. അങ്ങനെ മൊത്തം അവിടെ ഉണ്ട്. അവിടെയൊക്കെ അതിന്റെ മുകളിലുള്ള വെള്ളം സംഭരിക്കുന്ന ടാങ്കാണ്.
ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് പരത്തിയിട്ട് വരുന്ന വണ്ടിക്കാരൊക്കെ തടുക്കുകയായിരുന്നു സേൽബി. ഞങ്ങൾ പരിസര പ്രദേശത്ത് വെച്ചിട്ട് നല്ലൊരു ഗ്രൗണ്ടാക്കി മാറ്റിയെടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ നാടും നമ്മളെ പരിസര പ്രദേശങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള cheriyamundam പഞ്ചായത്തിലെ chudalappuram എന്ന സ്ഥലമാട്ടാ. ഞാൻ എൻ്റെ പേര് ഫേസ്ബുക്കിലാണെങ്കിൽ irshadkurukkol എന്നാണ്. കുറുക്കോൾ നമ്മളെ മെയിൻ ടൗണാണ് വരുന്നത്. കുറുക്കോൾ ഇവിടുന്ന് ഏകദേശം 1 കിലോ 1.5 കിലോമീറ്ററോളം ഉണ്ട്. എൻ്റെ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ചുടലപ്പുറമാണ്. അപ്പോൾ ആദ്യം എൻ്റെ നാട് പരിചയപ്പെടുത്തുമ്പോൾ ഇതാ ഈ കാണുന്നതാണ് ഞങ്ങൾ പഠിച്ച മദ്രസ ഇട്ടാ, ഹിദായത്തുൽ അനാം മദ്രസ, കളത്തിൽ cheriyamundam. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഈ കാണുന്നതാണ് cheriyamundam ശ്രീ ഹനുമാൻകാവ് ക്ഷേത്രം. ഇതാണ് നമ്മുടെ നാടിൻ്റെ ഒരു മതിൽക്കെട്ടിനപ്പുറം മദ്രസ്, അതിനപ്പുറം ക്ഷേത്രം. ഇനി ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ കാണാണ്ട് എല്ലാം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഞാൻ കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് അമ്പലത്തിന്റെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. നമുക്കിതാ ഈ കാണുന്ന താഴെയുള്ള മതിലുണ്ടല്ലോ, അതിൻ്റെ അകത്തേക്ക് പോകാൻ പാടില്ല. നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് പോയിട്ട് അമ്പലത്തിന്റെ ഇതൊക്കെ ഷൂട്ട് ചെയ്യട്ടാ. ഞാൻ കാണിച്ചു തരാം. ഇത് കാഞ്ഞിരല്ലടാ മുനീറ. നമ്മളെ കൂടെ അതാ നമ്മളൊരു സുഹൃത്തുണ്ട് മുനീർ. മുനീർ ഇപ്പോൾ UAE ലീവിന് വന്നാണ്. അപ്പോൾ ഞാനും അവനും കൂടി ഇങ്ങനെ മഴക്കായപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയത് നമ്മളെ നാടൊന്ന് കാണിക്കാച്ചിട്ട്. അത് കാഞ്ഞിരം തന്നെയാണ്. ആദ്യമൊക്കെ ഇവിടെ വൈകുന്നേരം ആയാലും 5 മണിക്ക് അമ്പലപ്പാട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന മരത്തിൽ ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന കോളാമ്പി മൈക്കൊക്കെ നമ്മളെ നാട്ടിലൊക്കെ നിരോധനം ഉണ്ടല്ലോ, അതിൽ പാട്ട് വെക്കാൻ പാടില്ല. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ പാട്ടൊന്നും കേൾക്കലില്ല. ഇതാണ് ഞങ്ങളെ അമ്പലട്ട. ഇത് ഞങ്ങളെ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ പച്ചപ്പിൽ നല്ലൊരു ഫോറസ്റ്റ് ആംബിയൻസ് ആണ് ഈ കാഞ്ഞിരമരത്തിന്റെ ചോട്ടത്ത് മമ്മ കിട്ടുന്നത്. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഹനുമാൻകാവ് ക്ഷേത്രം. ഈ കാണുന്നത് നമ്മളെ ക്ഷേത്രത്തിന്റെ ശാന്തിമഠാണ്. ഇപ്പുറം കാണുന്നത് ഊട്ടുപുര. ഇതില്ല നല്ലൊരു ഈ മരം നമ്മളെ ഈ കാഞ്ഞിരമരാണ്. ഏത് അമ്പലങ്ങളൊക്കെ ആയാലും ഇതേപോലെ ആൽമരങ്ങള്, കാഞ്ഞീരം, ഇതൊക്കെ ആയിട്ട് അമ്പലത്തിന്റെ ഒരു ഭംഗി കൂട്ടണല്ലേ മുനീറ. അതിന്റെ ഒരു ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ക്ഷേത്രം നിൽക്കുമ്പോൾ അത് വേറെ ഒരു കാണാൻ തന്നെ നമുക്കൊരു ഇതാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ല നമ്മളെ മദ്രസും അമ്പലം ഒരു മതിൽക്കെട്ടിന് ഇപ്പുറമാന്നുള്ളത്. ഈ കാണുന്നത് ശാന്തിമഠം, ഇത് ഊട്ടുപുര, അതാ കാണുന്നത് മദ്രസ, ഇത് ഞങ്ങളെ ക്ഷേത്രം. ഈ ഒരു ചെറിയ ക്ലിപ്പിൽ തന്നെ ഞങ്ങളെ നാടെന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇനി നമ്മൾ പോകുന്നത് ഞങ്ങളെ അമ്പലക്കുളൻ്റെ ഇവിടെ, അതും നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ. നമ്മൾ പണ്ട് കാലത്തെ മലയാള സിനിമകളൊക്കെ കണ്ടിട്ടില്ല, ഇതുപോലുള്ള വഴികളും ഇങ്ങനെ കാരണന്മാരൊക്കെ നടക്കണ അങ്ങനത്തെ ഒരു ഫീലായിട്ട് നമുക്ക് ഇതിൽ കൂടി നടക്കുമ്പോൾ ഓർമ്മ വരും. സത്യം എന്താ പറഞ്ഞാൽ ഇപ്പൊ എന്താ പറഞ്ഞാല് ഇപ്പൊ എല്ലായിടത്തും കോൺക്രീറ്റ് ഉണ്ട്, ആറും റോഡൊക്കെ ആയി മാറി. പക്ഷെ ഇപ്പത്തെ ഇങ്ങനത്തെ വഴികൾ നാട്ടുവഴികൾ എന്നറിയും, അങ്ങനത്തെ ഒക്കെ ഇപ്പൊ വളരെ അപൂർവമാണ്. അങ്ങനത്തെ ഒരു നാട്ടുവഴിയായിട്ട് നമുക്കിത് കണക്കൂട്ടിട്ട് നമ്മളെ അമ്പലത്തിൽ നിന്ന് നമ്മളെ അമ്പലക്കുളത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞത് ഇതിനപ്പുറം പാടാണ്, വേണ്ടിയില്ല. മഴയൊക്കെ പെയ്തിട്ട് നല്ല രീതിയിൽ പച്ചപ്പായി നിൽക്കുന്ന ഒരു സമയമാണ്. ഞങ്ങളും ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഒരുപാട് അയക്കണ്. മദ്രസയിൽ പഠിക്കണ സമയത്ത് വന്ന് പിന്നെ നമ്മളെന്തെങ്കിലും നബിദിന പരിപാടികൾ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാവണം മദ്രസക്ക് വരുള്ളൂ. ആ സമയത്ത് ഇങ്ങോട്ടൊക്കെ ഇറങ്ങലുണ്ടോ. പിന്നെ ഇതിലൂടെ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പാസ് ചെയ്താൽ നമ്മൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോന്നിട്ടൊന്നുമില്ല. അപ്പൊ ഈ അമ്പലക്കുളത്തിന്റെ ഭാഗത്തൊക്കെ വന്നിട്ട് കുറെ അയക്കണ്. ആദ്യ കാലങ്ങളിലൊക്കെ നമ്മൾ ഈ ഭാഗത്തൊക്കെ ചൂണ്ടിലിടാൻ ഒരുപാട് വന്നായിരുന്നു. ഇപ്പൊ നമ്മള് പ്രവാസി ഇതൊക്കെ അതിന്റെ ശേഷം നമുക്ക് അതിനൊന്നും സമയം കിട്ടലില്ല. ഏതായാലും നല്ലൊരു ഇപ്പൊ സമയം 3 മണിയായിട്ടുള്ളൂ. നല്ല രീതിയിൽ ഇരുട്ട് കുത്തി നിൽക്കുക, നല്ലൊരു മഴക്ക് സാധ്യത ഉണ്ട് ഇവിടെ. ഇതാണ് അമ്പലക്കുളം. അമ്പലക്കുളം ആണെങ്കിൽ ആകെ കലങ്ങിപ്പോയല്ലോ. ഇതാണ് കേട്ടോ അമ്പലക്കുളം. പക്ഷെ ഇങ്ങനെയല്ലായിരുന്നു നമ്മളെ അമ്പലക്കുളം. നല്ല എന്താ പറയുക, അടി കാണുന്ന രീതിയിലാണ് നീല കളറ് വെള്ളമായിരുന്നു. പക്ഷെ ഇപ്പൊ അതാ കലങ്ങിയ വെള്ളം. ഇതെന്താണ് ഇപ്പൊ ഉപയോഗിക്കാഞ്ഞിട്ടാണോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നിട്ട് കുറെ ആയിക്കണ്. നല്ല സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കുളമായിരുന്നു. പക്ഷെ കുളം ഇപ്പോ നശിച്ചൊരവസ്ഥയിലാട്ടോ കാണുന്നത്. കണ്ട കാഴ്ചയിൽ കണ്ട തോട്ടിന്ന് വെള്ളം കയറിയിട്ടാണോ എന്താണെന്നറിയില്ല. ഇപ്പത്തെ ഒരു കണ്ടീഷനിൽ കുളം ഒരു നശിച്ച അവസ്ഥയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നൊക്കെ പാടശേഖരങ്ങളാട്ടോ. കണ്ടാ ഞാൻ നേരത്തെ പറഞ്ഞ ആ തോട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാണ് നമ്മളെ അമ്പലക്കുളം. ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളം ഇങ്ങനെ അല്ലായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. നമ്മളിപ്പോൾ അടുത്തൊന്നും ഇവിടേക്ക് വന്നിട്ടില്ല. ഇതിലിപ്പോൾ ആളുകൾ കുളിക്കലൊന്നും ഉണ്ടാവില്ല. പിന്നെ മഴയൊക്കെ പെയ്ത് രണ്ട് തോടും കുളം കൂടി ഒന്നായി ചളിവെള്ളം കയറിയതാണ്. മറ്റു പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് കാണില്ല. പിന്നെ കുറച്ചൊക്കെ ആടും കൂടി കിടക്കുന്നുണ്ട്. ഇനി എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്. നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങളെ നാട്ടിൽ തന്നെ കാണിക്കാൻ. അപ്പോൾ ഇതാണ് ഞങ്ങളെ ക്ഷേത്രത്തിലെ ശാന്തി ട്ടാ. നിങ്ങളെ പേരെന്താ?
പേര് ഉണ്ണികൃഷ്ണൻ, സ്ഥലം ഗുരുവായൂർ.
ഉണ്ണികൃഷ്ണൻ. സ്ഥലം ഗുരുവായൂർ. ഇവിടെ ഇപ്പൊ എത്ര വർഷമായി നമ്മളെ ക്ഷേത്രത്തില്?
ഇവിടെ ശരിക്കും ഞാൻ 2017 മുതലുള്ള ഒരു പരിചയമാണ്. അത് ഇടയ്ക്ക് നാട്ടിൽ പോവും, പിന്നെ അവിടെ സെറ്റാവും, വീണ്ടും വരും.
നാട്ടിൽ പോകുമ്പോ ഇവിടെ പകരം വേറെ ആൾ വരുവാ.
അങ്ങനെയൊക്കെ വേറെ ആള്. അങ്ങനെ
എങ്ങനെയുണ്ട് നമ്മളെ നാട്?
നാട് കേമമാണ് എല്ലാം കൊണ്ടും.
അടിപൊളി. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത കൂടുതൽ മൂപ്പരും കൂടി ഒന്ന് പരിചയപ്പെടുത്താന്നുള്ളതിൽ കാണിച്ചതാട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോകണം. നമ്മളെ നാടിന്റെ മറ്റു സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്നുള്ളതിൽ ഞാൻ ഇപ്പോ ഇന്ത്യയിലെ 26 സ്റ്റേറ്റും നേപ്പാളും ഭൂട്ടാനൊക്കെ യാത്ര ചെയ്ത് നമ്മളെ നാടൊന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ ആ രീതിയിൽ പ്രത്യേകിച്ച് കാണാനുള്ള കാഴ്ചകൾ നമ്മളെ നാടിന്റെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഇതിലിറങ്ങാം.
പിന്നെ ഒരു കാര്യം കൂടി ഇട്ടാ, ഈ ക്ഷേത്രത്തിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഈ ഹനുമാൻകാവ് ക്ഷേത്രം മലപ്പുറം ജില്ലയിൽ എത്ര ഉണ്ട്?
മലപ്പുറം ജില്ലയിൽ പ്രധാനമായിട്ട് രണ്ട് ക്ഷേത്രങ്ങളാണ്. ഒന്ന് cheriyamundam ഹനുമാൻകാവ്, പിന്നെ ആലത്തൂർ ഹനുമാൻകാവ്.
തിരൂര് ആലത്തൂർ ഹനുമാൻകാവ്.
ഹനുമാൻകാവ്. അപ്പോൾ ഈ cheriyamundam ഹനുമാൻകാവാണ് ശരിക്കും മൂലസ്ഥാനം എന്നാണ് പറയുന്നത്.
മൂലസ്ഥാനം അത് കഴിച്ചിട്ട് ആലത്തൂരുള്ളതുള്ളൂ.
ആലത്തൂരുണ്ട്,
പക്ഷെ ആലത്തൂരാണ് ഒന്നുകൂടി ഫേമസ് ആയിട്ട് നിൽക്കുന്നത്.
ഫേമസ് ആയതാണ്. അതിന് മൂലസ്ഥാനമാണ് ഇവിടെ.
മൂലസ്ഥാനാണ് ഇവിടെ ഉള്ളത്.
ഞങ്ങളെ chudalappuram ത്തിൻ്റെ ടൗണ് സ്റ്റാർട്ട് ചെയ്യണ ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് കേട്ടോ. ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ അങ്ങാടി. ഈ കാണുന്ന വീടാണ് കേട്ടോ എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഞങ്ങളിവിടുത്തെ ക്ലബ്ബും CPM ഓഫീസൊക്കെ വരുന്നത്. ക്ലബ്ബൊക്കെ ഇപ്പോൾ പൂട്ടിയിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ക്ലബ്ബൊന്നും പ്രവർത്തനമല്ല. ഈ കാണുന്ന കടയായിരുന്നു എൻ്റെ ഉപ്പ കച്ചവടം ചെയ്തിരുന്ന കട കേട്ടോ. അപ്പാൻ്റെ മരണശേഷം പിന്നെ വേറെ ഒന്ന് രണ്ട് ആളുകൾ കച്ചവടം നടത്തി. ഇപ്പോൾ അതിലുമൊന്നുമില്ല, പൂട്ടിയിട്ട് കിടക്കുകയാണ്. എൻ്റെ ഏട്ടൻ്റെ കുറച്ച് ഷോപ്പിലെ സാധനങ്ങളാണ് അതിലുള്ളത്. പിന്നെ ഈ കാണുന്ന കട ഞങ്ങൾ വേലുവേട്ടൻ്റെ പലചരക്ക് കട കേട്ടോ. ഈ കാണുന്നതാണ് വേലുവേട്ടൻ. ഈ കാണുന്ന ഞങ്ങളുടെ നാട്ടിലെ വിശ്രമ കേന്ദ്രം. ഞങ്ങളുടെ നാട്ടിലെ എല്ലാ ആളുകളും ഒത്തുകൂടുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ കാണുന്ന സ്ഥലത്താട്ടാ. ഇതാണ് ഞങ്ങളെ സുബൈർ. ഇവിടെ ഗൂഗിൾ മാപ്പിൽ വരെ സെർച്ച് ചെയ്താൽ ആളെ കിട്ടും സുബൈർ.
40-ന്റെ തിളക്കം.
ആ ഗൂഗിൾ മാപ്പ് അന്ന് മറ്റേ ആ വണ്ടി വന്ന സമയത്ത് കൂടി സുബൈർ ഉണ്ടാവും. ഞങ്ങളെ ചുള്ളപ്പുറത്തിൻ്റെ സെക്യൂരിറ്റിയാണ്. 24 മണിക്കൂർ ഞങ്ങളെ ചുള്ളപ്പുറത്തുണ്ടാവും സുബൈർ. അതെങ്ങനെ
ഇസാക്കിനൊന്ന് പരിചയപ്പെടുത്തിക്കണം, നമ്മളെ നാട്ടിലെ പ്രമുഖ പെയിന്റർ. നമ്പർ ഉണ്ടെങ്കിൽ നമ്പർ ഇതിന്റെ അടിയിൽ കൊടുക്കുക. വീട് പണി, വീട് കഴുകല്, മതില് കഴുകല്.
ഇതാ ഞങ്ങളെ വസീറാക്ക. ഈ കാണുന്നത് ഇസ്മായിലാക്കാൻ്റെ ചായക്കട കേട്ടാ. ഇവിടെ പലചരക്ക് സാധനങ്ങളും ഉണ്ട്. ഈ കാണുന്നതാണ് ഞങ്ങളെ പള്ളി. പള്ളിനോട് ചേർന്നിട്ട് ഞങ്ങൾ അസീസാക്കാൻ്റെ ഒരു ചായക്കടയും പലചരക്ക് സ്റ്റോറും കൂടി ഉണ്ട് കേട്ടോ. ഇത് പള്ളിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇനിയാണ് ഞങ്ങളുടെ നാട്ടിലെ നല്ല കിടിലൻ കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ നിൽക്കുന്നത് കേട്ടോ.
ഈ കാണുന്നതാണ് ഞങ്ങളെ പഴയ അങ്കലവാടി കേട്ടോ. ഞാനൊക്കെ പഠിച്ച അങ്കലവാടി ഈ കാണുന്നതാണ്. ഇപ്പോൾ ഇതല്ല അങ്കലവാടി, അത് പുതിയ വാർപ്പിൻ്റെ ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അങ്കലവാടി ഈ കാണുന്ന കേട്ടോ. ഈ കാണുന്നത് ഞങ്ങളുടെ നാട്ടിലെ cheriyamundam വരിക്കോട്ടിൽ ഭഗവതി ക്ഷേത്രമാണ്. ഇതൊരു കുടുംബക്ഷേത്രമാണ്. ഇവിടെയാണ് നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളൊക്കെ നടക്കാറുള്ളത് കേട്ടോ. മലയാള മാസം അനുസരിച്ചിട്ടാണ് നടക്കല്. ഏകദേശം ഉത്സവം മാർച്ച് മാസമായിട്ടാണ് നടന്നു വരുന്നത്. പ്രാവശ്യം ഉത്സവമൊക്കെ കഴിഞ്ഞ്. ഇത് പിന്നെ ഞങ്ങളിവിടുത്തെ ഹെൽത്ത് സെന്റർ. ഇതിപ്പോൾ പൊളിച്ച് ഇപ്പോൾ പൊളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുതിയ വലിയ കെട്ടിടം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തൽക്കാലം ഒരു വാടക കെട്ടിടത്തിലാണ് ഇത് പ്രവർത്തിക്കണത് കേട്ടോ. ഇത് അത്യാവശ്യം പഴക്കമുള്ളൊരു കെട്ടിടമായിരുന്നു.
ഇപ്പൊ പെട്ടെന്നൊരു വർഷത്തിനുള്ളിൽ വർക്ക് തീരുന്നാണ് ഇപ്പൊ അറിയാൻ കഴിയുന്നത്. ഈ കേറി വരുന്ന ആളാണ് ഞങ്ങളെ നാട്ടിലെ ഏറ്റവും വലിയ പൈസക്കാരന്. 13 വണ്ടിയാണ് ഇവർക്ക് പച്ചക്കറി വണ്ടി ഓടുന്നത്. ഇവന്റെ ഒരു ദിവസത്തെ വരുമാനം എന്ന് പറഞ്ഞാല് എത്രയാണ്?
കുടിക്കടാ, കാലിക്കോട്ട് കൊടുക്കടാ.
ഒരു ദിവസത്തെ അല്ല, 1 മില്യൺ അല്ല, 72,000 രൂപയാണ് ഇപ്പൊ ഒരു ദിവസത്തെ വരുമാനം ഇട്ടാ. പേര് സുബീഷ്. ആളെ നോട്ട് ചെയ്ത് വെച്ചാളി. ഇത് ഞങ്ങളെ ജലീല്, ഞങ്ങളെ പള്ളിക്ക് ഇമാമില്ലാത്ത സമയത്ത് വാങ്ങി കൊടുക്കുന്ന ആളാണ്. ഇപ്പൊ ജലീലിന് ഇപ്പൊ എന്താണ് ജലീല? ഇപ്പൊ അവനക്ക് തേങ്ങ പൊളി പണിയിട്ടാ. ഞങ്ങളെ പള്ളിക്ക് വാങ്ങി കൊടുക്കുന്ന ആളില്ലാത്ത സമയത്ത് പോയിട്ട് വാങ്ങി കൊടുക്കല് ജലീലാണ്. ഈ കാണുന്നതാണ് ഞങ്ങളെ നാട്ടിലെ വ്യവസായ പാർക്ക് ഇട്ടാ. ഇപ്പൊ ഇതിനുള്ളിൽ ഒരു വ്യവസായം ഇല്ല. ഇതിന്റെ ഉള്ളിൽ ITI, ഞങ്ങളെ കുന്നിന്റെ മുകളിൽ ITI ഉണ്ട്. അതിന്റെ കലോത്സവമൊക്കെ നടക്കല് ഇതിനുള്ളിലാണ്. അല്ലാതെ ഇതിനുള്ളിൽ പ്രത്യേകിച്ച് വ്യവസായങ്ങളൊന്നുമില്ല. ഒന്നാമത് മെയിൻ പ്രശ്നം തന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. പിന്നെ കണ്ടില്ല, റോഡ് ഒരു വലിയ ലോഡ് വണ്ടിയൊക്കെ കയറി വന്നിട്ട് കയറ്റി ഇറക്കാൻ കുറച്ച് റിസ്ക് ഉള്ള സ്ഥലത്താണ് അതുള്ളത്. ഇതില്ല, ഈ ഒരു സ്ഥലത്ത് ഇത് വണ്ടി കയറ്റി അടിക്കാന്ന് പറയുമ്പോ ലോഡ് വണ്ടിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ ഈ പുറകിൽ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് താനൂർ മണ്ഡലത്തിലെ 5 പഞ്ചായത്തുകൾക്ക് കുടിവെള്ളം കൊടുക്കുന്ന ഒരു പദ്ധതി കേട്ടോ. തിരൂർ ചമ്രവട്ടത്ത് ഭാരതപ്പുഴയിൽ കിണർ കുഴിച്ചിട്ട് അവിടുന്ന് കിലോമീറ്ററോളം പൈപ്പ് ലൈൻ കണക്ഷൻ കൊടുത്തിട്ട് ഇവിടെ വന്ന് വെള്ളം ഫിൽട്ടർ ചെയ്തിട്ട് ഇവിടുന്ന് എൻ്റെ ഒരു ഇതിൽ cheriyamundam, പൊന്മുണ്ടം, നിറമറത്തൂര്, താനൂര്, ഒഴൂര്, താനാളൂരുണ്ട്. ഇതിൽ ഏതോ ഒരു പഞ്ചായത്ത് ഇതിൽ ഒഴിവുണ്ട്. 6 പഞ്ചായത്താണ് താനൂർ മണ്ഡലത്തിലുള്ളത്. ഒരു 5 പഞ്ചായത്ത്, ഒരു മുനിസിപ്പാലിറ്റി. ഇതിൽ ഒരു ഏതോ ഒന്ന് ഒഴിവുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ വെള്ളം പോണ ഒരു പദ്ധതിയാണ്. പക്ഷെ 100 കോടിക്ക് മുകളിലാണ് ഇതിന്റെ ചെലവ് എന്ന് പറഞ്ഞത്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാകെ സാമൂഹ്യ ദ്രോഹികൾ എന്നിട്ട് നശിപ്പിച്ച് കളഞ്ഞത്. ഇതിന്റെ കുറെ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതുവരെ വെള്ളത്തിലായിട്ട് ഏകദേശം 2 വർഷത്തിന് മേലായിട്ട്, ഇപ്പൊ രണ്ടുമല്ല 3 വർഷത്തിന് മേലായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഇവിടുത്തെ പല സംഭവങ്ങളും സാമൂഹ്യ വിരുദ്ധർ എന്നിട്ട് നശിപ്പിക്കുകയാണ്. നമ്മൾ പലർക്കും കംപ്ലൈന്റ് ചെയ്തപ്പോൾ പറഞ്ഞ എന്താണ്, പഞ്ചായത്ത് ഇവരോടൊക്കെ പറയുമ്പോൾ ഇത് സർക്കാരിന് വിട്ടു കൊടുത്തിട്ടില്ല, ഇതിന്റെ നഷ്ടം എഞ്ചിനീയർക്ക് എന്ന് പറഞ്ഞത്. ഇപ്പൊ അതാ ഇപ്പൊ അടുത്ത് ഇതിന് പല മോട്ടറുകളും വിലപിടിപ്പുള്ള മോട്ടറുകളൊക്കെ ഇവിടുന്ന് കളവ് പോയിരുന്നത്. ഇവിടുത്തെ പല വിലപിടിപ്പുള്ള മോട്ടറുകളും കളവ് പോയിട്ടുണ്ട്. ഇത്രയും കോടി മുതൽ എന്താ പറയാ പൈസ ഇറക്കി ഉണ്ടായ സംഭവത്തിന്റെ സെക്യൂരിറ്റി നിർത്തിയാൽ സംഭവിക്കൂലായിരുന്നു. ഇപ്പൊ ഇതിൽ ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ ശരിക്കും അവസ്ഥ എന്താന്ന് ഞാൻ അങ്ങനെ നമുക്ക് ഇതികൂടെ ഈ പറമ്പിലൂടെ അങ്ങനെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിന്റെ ശരിക്കും അവസ്ഥ എന്താണ്. ഞങ്ങളെ കുന്നെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്രദേശമായിരുന്നു. ഈ വാട്ടർ ടാങ്ക് നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. പക്ഷെ അവിടുത്തെ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു പോയി. എന്നാലും നമുക്ക് പാവങ്ങൾക്ക് വെള്ളം കിട്ടുന്ന പദ്ധതി അല്ല എന്നുള്ള ഇത് കൊണ്ടാട്ടോ. പക്ഷെ ഇതുവരെ വെള്ളം കൊടുത്ത് കൊടുക്കാൻ പറ്റിയില്ല. റെഡിയാവും എന്തായാലും. ഈ കാണുന്ന കിണർ പഞ്ചായത്ത് കിണറാണ്. ഈ പറമ്പ് ഒരു സ്വകാര്യ വ്യക്തിന്റെ പറമ്പാട്ടോ. അവര് കിണർ പഞ്ചായത്തിന് കുഴിക്കാനുള്ള അനുമതി കൊടുത്തായിരിക്കും. അവിടെ ആ കുടിവെള്ളം കൊടുക്കണ ടാങ്ക് ഉണ്ട്. ഇപ്പൊ ഇത് ഞങ്ങളെ വാർഡിലേക്കാണ് ഇപ്പൊ ഈ വെള്ളം കിട്ടുന്നത് കേട്ടോ. നിലവിൽ 5-ാം വാർഡിലേക്കാണ് വെള്ളം കിട്ടുന്നത്. കിണർ അത്യാവശ്യം വലുപ്പമുള്ള കിണറാണ്.
ഈ കാണുന്നതാണ് വാട്ടർ ടാങ്കിന്റെ ഭാഗങ്ങൾ കേട്ടോ. അങ്ങനെ മൊത്തം അവിടെ ഉണ്ട്. അവിടെയൊക്കെ അതിന്റെ മുകളിലുള്ള വെള്ളം സംഭരിക്കുന്ന ടാങ്കാണ്. ഫിൽട്ടർ ചെയ്തിട്ട് പോണ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇപ്പൊ നമ്മൾ കയറിയാൽ മുകളിൽ കയറിയാൽ നല്ല വ്യൂ കിട്ടും ഇവിടെ. പക്ഷെ ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ മോഷണം പോയിട്ടുണ്ട്. നമ്മൾ കയറുമ്പോൾ ചിലപ്പോൾ നമ്മളെ മേത്തേക്ക് വരും, നമ്മളെ മോഷ്ടിച്ചെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കയറാതിരിക്കണം കേട്ടോ. ഞാൻ ഇവിടുത്തെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, അവിടെ 2 ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു സാമൂഹ്യ വിരുദ്ധര്. ഇവിടെ കണ്ട 2 ഗ്ലാസ് ഡോറ്, അവിടെ ഒക്കെ തന്നെ അവസ്ഥ. ഗ്ലാസുകളും ഡോറൊക്കെ തകർത്ത് ഇവരൊക്കെ നേരിട്ട് കൈ കിട്ടേണ്ടല്ല. ഇതൊന്നും എന്താ പോലീസ് കേസാക്കാനൊന്നും പാടില്ല. അവിടുന്ന് അടിച്ച് പെരുമാറണവരൊക്കെ ഇങ്ങനെയൊക്കെ തകർത്തിട്ട് ഇവർക്ക് എന്താ കിട്ടണമെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. മനോഹരമായ പ്രദേശമായിരുന്നു. നമ്മളവിടെ കുന്നിന് തന്നെ ഒന്നാം കുന്ന് രണ്ടാം കുന്നെന്നാ പറയില്ല. ഇത് ഒന്നാം കുന്ന്, ഈ കാണുന്ന ഒന്നാം കുന്നും, പിന്നെ അപ്പുറം സ്റ്റേഡിയം ഒക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് രണ്ടാം കുന്നും. ഞങ്ങൾ ആദ്യം കളിച്ചിരുന്ന സ്ഥലം എന്ന് പറഞ്ഞത് ഇതാ, ഈ കാണുന്ന സ്ഥലത്ത് ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചിരുന്നത്. ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലൊക്കെ. പക്ഷെ ഇപ്പൊ ഇവിടെ എങ്ങനെ കളിക്കാൻ പറ്റുകയെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവില്ല. അത്രയും സ്ഥലം നശിച്ചു പോയിട്ടാ. ഈ ടാങ്ക് നിൽക്കുന്ന ഭാഗം ഞങ്ങൾ ലെഫ്റ്റ് സൈഡ് ഇരുന്ന് ഫീൽഡ് ചെയ്യണം. പാറപ്പുറം ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ ഒരുപാട് ആളുകൾ കളിക്കാണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഈ ഭാഗത്തേക്ക് നമ്മളിപ്പോ അധികം വരവില്ല, കാരണം നമ്മൾ സ്റ്റേഡിയം അപ്പുറം വന്ന കാരണം. ഇപ്പൊ ഇവിടെ എന്താ പറയുക, ലഹരി ഉപയോഗിക്കാൻ വരുന്ന ഒരു കേന്ദ്രമാണ് ഇവിടെ. ഈ കാണുന്ന സ്ഥലത്ത് ഇത് ഞങ്ങളെ പിച്ചിട്ടിരുന്ന സ്ഥലമായിരുന്നത്. ക്രിക്കറ്റ് കളിക്കണ പിച്ചിട്ടിരുന്ന സ്ഥലമായിരുന്നത്. ഇവിടെ ഞങ്ങൾ ബാറ്റ് ചെയ്യും. ഈ കാണുന്ന സ്ഥലത്ത് ഞങ്ങൾ ബാറ്റ് ചെയ്തിരുന്നത്. അത് ഞങ്ങൾ ലെഫ്റ്റ് സൈഡിൻ്റെ അവിടെയൊക്കെ ഇപ്പോൾ ബിൽഡിങ് വന്ന് ഇതിൻ്റെ അപ്പുറം ഓഫ് സൈഡ്. ഇപ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് കളിക്കണേ. ഇവിടെ ഫുട്ബോൾ കളിക്കണ പോസ്റ്റ്, ഫുട്ബോൾ പോസ്റ്റ് ഇവിടെ ഉണ്ടാവും രണ്ടെണ്ണം, ഒന്ന് അതേപോലെ ഒന്ന് അപ്പുറം. അങ്ങനെ നല്ല എന്താ പറയുക, ഞങ്ങളൊരു സ്പോർട്സിൻ്റെ ഒരു ഹബ് തന്നെയായിരുന്നു. കാരണം ഇവിടെ പല ഈ കുന്നിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ ചുറ്റുവട്ടത്തുള്ള എല്ലാ സ്ഥലത്തും ഇവിടേക്ക് ആളുകൾക്ക് വരാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ കളിക്കാണ്ടാവുമായിരുന്നു. ഇത് നമ്മളെ കുടിവെള്ള പദ്ധതിൻ്റെ ടാങ്കിൻ്റെ വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന് മുകളിൽ കയറിയാൽ നല്ലൊരു കാണിക്കാൻ പറ്റിയ സംഭവങ്ങളുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എന്തെങ്കിലും മോഷണം പോയത് ലാസ്റ്റ് നമ്മളെ മേത്തേക്ക് വരും, ഇതിലായി നിൽക്കണ്. അതുകൊണ്ട് മാത്രം ഞാൻ അവിടെ കാണിക്കാത്തത്. ഇവിടെയൊക്കെ വന്നിട്ട് അങ്ങനെ രാത്രി ഞങ്ങളിങ്ങനെ കോഴിയൊക്കെ ചുട്ടിരിക്കണ പരിപാടികളൊക്കെ ഉണ്ടാവലുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് റോഡുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇതിലൂടെ വണ്ടി കൊണ്ടുവരാൻ പറ്റും, പക്ഷേ ടാങ്ക് തന്നെ കാരണം ഇപ്പോൾ വരാൻ കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പോൾ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന അപ്പുറമുള്ളതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അത് കാരണം ഇവിടെ ഒരു ക്രഷർ ഉണ്ട്, കരിങ്കല്ല് പൊടിക്കണ. പിന്നെ ഒരു കരിങ്കൽ കോരി ഉണ്ടായിരുന്നു, പക്ഷെ കോരിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ഇല്ല. ഈ ടാങ്ക് വന്ന കാരണം അവിടെ വെടിവെട്ടിക്കാനൊന്നും പറ്റൂല. പക്ഷെ ക്രഷർ ഉണ്ട്. പക്ഷെ ക്രഷർ ഇന്ന് വെള്ളിയാഴ്ച ലീവായ കാരണം ഞങ്ങളുടെ വണ്ടിയിട്ട് വന്നായിരുന്നു. പക്ഷെ അവിടെ താഴെ ഒരു ഗേറ്റ് ഉണ്ട്, അത് പൂട്ടിക്കണ്. നമ്മളെ നാട് കാണിക്കുമ്പോൾ മൊത്തം ഒന്ന് കാണിക്കും, വലിയ സംഭവം ഒന്നുമല്ല. എന്നാലും ഞങ്ങളെ സംബന്ധിച്ചിട്ട് എന്താ പറയുക, നമ്മുടെ നാട് മറ്റുള്ളവർക്കൊന്ന് കാണിക്കുക എന്നുള്ള ഇതിൽ ഞാൻ കാണിച്ചാട്ടോ, എടുത്താണ് ഷൂട്ട് ചെയ്തതാണ്.
ഇവിടെ പരിസരത്തിലുള്ളവർക്കൊക്കെ വന്നാൽ നല്ലൊരു വൈകുന്നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി അടിപൊളി സ്ഥലമാട്ടാ. ഇത് നമ്മളെ ഒരു കോറി ഉണ്ട് ഇവിടെ. ഇത് വെടി കരിങ്കല്ല് പൊട്ടിക്കണ സമയത്ത് എന്താ പറഞ്ഞാൽ ഇവിടെ മഴ പെയ്താലും വെള്ളം പെട്ടെന്ന് വാർക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെ വെള്ളം വാർക്കൂല. ഇപ്പൊ കണ്ടില്ലേ, രണ്ട് മഴ പെയ്തപ്പോത്തിന് അത്യാവശ്യം വെള്ളം കോറിയിലുണ്ട് കേട്ടോ. നല്ല എന്താ പറയാ, ഒരു കുറച്ച് ഹൈറ്റിലാണ് നമ്മളെ സ്ഥലം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുവട്ടത്തുള്ള നല്ല നല്ല കിടിലൻ കാഴ്ചകൾ നമുക്ക് കിട്ടും. ഇതിലിറങ്ങാൻ എന്താന്ന് പറഞ്ഞാൽ ഇതിലിപ്പോ മീൻ വളർത്തുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതില് കരിങ്കല്ല് പല സ്ഥലത്തും പരന്ന് കിടക്കുന്നുണ്ട്. ഹൈറ്റ് കിടക്കുന്ന പാറകളും ഇപ്പൊ നമ്മൾ നീന്തുമ്പോൾ നമ്മളെ ദേഹത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ നമുക്ക് വെള്ളം ഇല്ലാത്ത സമയത്ത് കോറി കണ്ടതിരുന്നെങ്കിൽ നമുക്കൊരു ഐഡിയ കിട്ടും. നമ്മളിപ്പോ നാട്ടിലില്ലാത്തതുകൊണ്ട് ഒരു ഐഡിയ ഇല്ല ഇതിനെ കുറിച്ചിട്ട്. ഇതിൽ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ എന്താ പറയാ പരന്ന് കിടക്കുന്നുണ്ട്. ഇനി ഇവിടുത്തെ മറ്റു കാഴ്ചകളൊന്ന് കാണിച്ചു തരാം. സ്ഥലം കണ്ടില്ലേ നിങ്ങൾ എങ്ങനെ ഉണ്ട്? ഈ പച്ചപ്പ്, പച്ചപ്പുല്ല്, മൊട്ട പാറ, കറുത്ത, ഇതൊക്കെ ഞങ്ങളെ ഫുട്ബോൾ ഗ്രൗണ്ട് ആയിരുന്നു. ഇത് ആ കോറിന്റെ വേറൊരു ഭാഗത്തു നിന്നുള്ള വ്യൂ കേട്ടോ. അവിടെ ആ കാണുന്നതാണ് ക്രഷർ. ഞാൻ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ക്രഷർ ഇട്ടാ. ഇവിടെ വന്നിട്ട് ഇത് അതേപോലെയുള്ള വലിയ വലിയ കരിങ്കല്ലിന്റെ ബോർഡർ ഇവിടെ കൊണ്ടു തട്ടും ലോറിയിൽ. പിന്നെ ഇത് താഴെ ഭാഗത്തേക്കാണ്. അതിന് താഴെ പിന്നെ മെറ്റൽ എംസാൻഡൊക്കെ ആക്കിയിട്ട് അങ്ങനെ ഇവിടുന്ന് പോകും, ബേബി മെറ്റലൊക്കെ ആയിട്ടും. ഇതാണ് ആ ക്രഷറിന്റെ ഒരു സെറ്റപ്പ് ഇട്ടാ. നമ്മൾ നിൽക്കുന്ന കുന്നിന്റെ മുകളിലാണ്. കോറിന്റെ ഭാഗത്ത് താഴെ ഭാഗത്തായിട്ടാണ് ക്രഷറിന്റെ മറ്റു ഇതൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ അവിടെ ആ കാണുന്നത് ഒരു ഗ്രൗണ്ടാണ്. അത് ഞങ്ങളുടെ ഹോട്ടലപ്പുറം എന്നറിയും, ആ ഭാഗത്തുള്ളവർ വന്ന് കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. ഇതാണ് ട്ടോ ആ കാണുന്ന ഗ്രൗണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ നമ്മളെ പരിസരത്തുള്ള ഒരുമിക സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. കാരണം ഇത് ഈ പ്രദേശത്ത് വെച്ചിട്ട് ഇതൊരു ഹൈറ്റുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ആ വാട്ടർ ടാങ്കിന്റെ മുകളിലൊന്ന് കയറാണ്ടല്ലോ, ഈ ഡ്രോണിൽ നമ്മൾ വിഷ്വൽ എടുക്കണമായിരിക്കും നമുക്ക് മൊബൈലിൽ നിന്ന് കിട്ടും. പക്ഷെ അവിടെ കയറാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ കുറച്ച് ഡേഞ്ചറാണ്. ഞങ്ങൾ മുന്നേ വന്ന് ഇരിക്കണ സ്ഥലമാണിത്. ഇവിടെ ആ കാണുന്ന സ്ഥലം കണ്ടില്ലേ, അതൊരു കോറിയായിരുന്നു. ഇപ്പൊ അതിലങ്ങനെ വെള്ളം നിൽക്കില്ല. അവിടെ ഇപ്പൊ ഒരു എംസാൻഡ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയും കൂടി വന്നിട്ടുണ്ട്. പിന്നെ അവിടെ കണ്ടില്ലേ താഴെ ഞങ്ങളൊരു കുറച്ച് മണ്ണ് കാണുന്നത്, അതിന്റെ അടിയിൽ നീളത്തിലൊരു കോറി കിടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അവിടെ കാട് പിടിച്ചിട്ട് നമുക്ക് അവിടെ ഇറങ്ങിപ്പോയാൽ മാത്രമേ അവിടെ വെള്ളമുള്ളത് കാണാൻ പറ്റുള്ളൂ. മയില് കരയുന്ന സൗണ്ടായി. ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടില്ലേ നിങ്ങള്, എന്ത് നല്ല വ്യൂ ഇവിടുന്ന് കിട്ടണമെന്നറിയാം നമുക്ക്. ഒരുപാട് ദൂര സ്ഥലങ്ങളുള്ള സംഭവങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ആ കാണുന്നത് ഞങ്ങളെ IT കേട്ടാ, അത് ഞാൻ അവിടെ തിരിഞ്ഞ് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ഈ കുന്നുമ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കണം. ഇവിടെ ഒരു നരിമടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കാട് പിടിച്ച് കിടക്കുകയാണ് ഇപ്പോൾ. നമ്മൾ ഒരുപാട് ദിവസങ്ങൾ ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് തന്നെ അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. പാമ്പുകളും മറ്റുള്ള ജീവികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു പരിസ്ഥിതി ദിനത്തിലാണ് ഈ കുന്നിൻ്റെ മുകളിൽ നിന്നാണ് ഞങ്ങൾ കുപ്പികൾ പെറുക്കിയത് കേട്ടോ. എത്ര എണ്ണം കറക്റ്റ് ഓർമ്മയില്ല. ഞങ്ങൾക്ക് ഒരു കുപ്പിക്ക് ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ VKM Shafi 5 രൂപ വെച്ച് പാരിതോഷികം പ്രഖ്യാപിച്ച് ഞങ്ങൾക്ക് മലപ്പുറം കളക്ടറാണ് തന്നത്. ഏകദേശം 14 ചില്ല രൂപ ഞങ്ങൾക്ക് കിട്ടീനെ. പക്ഷെ ഇപ്പോഴും നോക്കാൻ ഇവിടെ സാമൂഹിക വിരുദ്ധർ വന്നിട്ട് ഇവിടുന്ന് ലഹരി ഉപയോഗിച്ചിട്ട് വെള്ളത്തിൻ്റെ ബോട്ടിലുകളൊക്കെ ഇവിടെ തന്നെ വലിച്ചെറിഞ്ഞ് പോവുകയാണ്. ഉണ്ടാ ഒരുപാട് ബോട്ടിലുകളുണ്ട്. ഒരു പെറുക്കലുണ്ട് ഇവിടെ പെറുക്കേണ്ടി വരും. ഒരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ എന്താ പറയുക, ബീറും കുപ്പി പൊട്ടിച്ചിട്ടുണ്ട്. കാൽമ കുപ്പിച്ചില്ല് കുത്താൻ സാധ്യത ഉണ്ട്. എന്നാലും ഇറങ്ങിയിട്ട് ഇവിടെ നിന്നൊക്കെ പോയിട്ട് ഞങ്ങൾ ബോളുകളൊക്കെ തിരഞ്ഞെടുത്ത് കൊടുക്കുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ ഇത് ചിന്തിക്കാൻ പറ്റൂല നമുക്ക്. കണ്ടാ അത്രയും ഒരു കൊടും കാട്ടിനുള്ളിൽ കയറിയൊരു ഫീലാട്ടോ ഇവിടെ. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ അങ്ങ് മനസ്സിലാവുണ്ടോ ഇതെങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ഇത്രയും കാട് പിടിച്ചെടുക്കാം. ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ പന്ത് തപ്പിയെടുത്തിരുന്നത്.
ഇതാണ് ഇവിടുത്തെ MCF ഇട്ടാ. cheriyamundam പഞ്ചായത്തിലെ മൊത്തം പ്ലാസ്റ്റിക് വരുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടുന്ന് വേർതിരിച്ചിട്ട് ഇവിടുന്ന് ലോഡ് ചെയ്ത് വലിയ വണ്ടി കയറ്റി കൊണ്ടുപോവാണ്. ആദ്യമൊക്കെ ഇവിടെ പരന്ന് കിടന്നിട്ട് ഇവിടെ കൂട്ടടിയായിരുന്നു. അടിൻ്റെ ആളായിരുന്നു സെതൽ ബിയാക്കണ്. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് പരത്തിയിട്ട് വരുന്ന വണ്ടിക്കാരൊക്കെ തടുക്കുകയായിരുന്നു സേതൽ ബി. അപ്പോൾ ഏതായാലും എടുത്താലോ അതും കൂടി കാണിച്ചു കൊടുക്കുക. ഇതാണ് ഞങ്ങളെ ഓപ്പൺ ജിമ്മ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉണ്ടാക്കി തന്നാണ്. ഹാപ്പിനെസ് പാർക്ക് ഓപ്പൺ ജിമ്മ്. ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കും കൂടി വരണം. കണ്ടോ, അങ്ങനെ ഞങ്ങൾ ഇത് ഇവിടുത്തെ ഓപ്പൺ ജിം ഇട്ടാ, ഹാപ്പിനെസ് പാർക്ക് ഓപ്പൺ ജിമ്മ്. ഈ കാണുന്ന സ്ഥലം MCF. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് പരന്ന് കിടന്നിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പോൾ സമരം നടത്തി സമരം നടത്തി ഇവിടുന്നൊക്കെ കൂടി ഒന്നിനുള്ളിൽ ഒതുക്കിയിരിക്കണ്. പക്ഷെ ഇതിൽ ചില മെഷീനറൊക്കെ കേട് നിൽക്കണ്. കുട്ടികളെന്താ പറയുക, ഈ ഓടുന്ന മെഷീനൊക്കെ ഊഞ്ഞാലായിട്ട് ഉപയോഗിക്കുകയാണ്. ഇവിടെ ഒരു കുട്ടികളെ പാർക്ക് ശരിക്ക് വരേണ്ടത്. ഞങ്ങളിവിടെയാണ് ഒരു ഫെഡ്ലൈറ്റ് ക്രിക്കറ്റ് നടത്തിയ വലിയൊരു സ്വപ്നമായിരുന്നു. ഈ കുന്നിൻ്റെ മേലെ ഒരു ഫെഡ്ലൈറ്റ് നടത്തുക എന്നുള്ളത്. അതും നടത്തി ഞങ്ങൾ. ഗ്രൗണ്ട് ഒന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെ, ഇവിടുന്ന് നമുക്ക് ഉണ്ണിയാൽ ബീച്ചിൻ്റെ കാഴ്ചകൾ ഇവിടുന്ന് കാണാൻ പറ്റും. അവിടെ ബോട്ട് പോകുന്നത് വരെ. ഞാൻ മുന്നേ വെയിലുള്ള സമയത്ത് എടുത്തൊരു ക്ലിപ്പുണ്ട്, അതൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പം അങ്ങ് മനസ്സിലാവും. ഇപ്പോൾ മഴ അങ്ങനെ മൂടിക്കണ അന്തരീക്ഷമാണ്. ഇതാണ് ഞങ്ങൾ ഗ്രൗണ്ട് ഇട്ടാ. ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്ത പിച്ചാണിത്. ഇത് കാണാം ഫുട്ബോൾ പോസ്റ്റ് ഉണ്ടല്ല. ഇവിടെ ഞാനിപ്പോഴും പറഞ്ഞ സംഭവം എന്താ പറഞ്ഞാൽ, ഞങ്ങൾ പരിസര പ്രദേശത്ത് വെച്ചിട്ട് നല്ലൊരു ഗ്രൗണ്ടാക്കി മാറ്റിയെടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് കണ്ടില്ല നിങ്ങൾ, ഇതിങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര പരപ്പായിട്ട് തോന്നുന്നുണ്ട്, അത്ര വലിപ്പമില്ല. പക്ഷേ ഈ കാണുന്ന സ്ഥലം ഉണ്ടല്ലോ, ഇതും കൂടി ഈ ഗ്രൗണ്ടിൻ്റെ ഭാഗത്തേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പരിസര പ്രദേശത്ത് വെച്ച് തന്നെ ഏറ്റവും നല്ലൊരു കിടിലൻ ഗ്രൗണ്ടായിരിക്കും ഇത്. പക്ഷേ അത് ചെയ്യണില്ല. അത് ITIക്ക് സ്ഥലം കൊടുത്ത് കാരണം അങ്ങനെ നിന്ന് പോവാണ്. ഇതാണ് ഞങ്ങൾ ഗ്രൗണ്ട് ഇട്ടാ. അത് ആ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഫ്ലാറ്റ് ഒരു ബിൽഡിംഗ് കാണില്ല, അവിടുന്ന് അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഞാൻ സൂം മുന്നേ ഒരു എൻ്റെ ഫോണിൽ സൂം ചെയ്തൊരു ക്ലിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഉണ്ണിയാൽ ബീച്ചിൽ ഉണ്ണിയാൽ കടപ്പുറത്ത് ബോട്ട് പോകുന്ന ഒരു ക്ലിപ്പ്.
ഇത് കണ്ട ജി കുന്നുമ്മ കളിക്കാൻ വന്നതാണ്. ഒരാള് കടല് കാണുന്നതാ ഫോണുമ്മ കിടന്നു കണ്ട്.
സൂം ചെയ്യണേ കണ്ട.
ഇത് കപ്പലല്ലാന്നാ പറയണ നിങ്ങള്.
കണ്ട, കടപ്പുറത്ത് ബോട്ട് പോണ കാണണ്ടേ?
ഇത് കണ്ണോണ്ട് കാണൂല, ഇത് കണ്ണോണ്ട് കാണൂല,
നരിയറക്കുന്നുമ്പോന്നാണ് അടിക്കണത്. ഏതാ മുതല് കാണിച്ചാ അത് നോക്കണ്ട.
ഇത് വേറെ സാധനം വേറെയാണ്.
ഈ പാർക്കിലുണ്ടാക്കിയ ഒരു ഓപ്പൺ സ്റ്റേജാണ്. ഇവിടെ ഒരു ആൽമരമുണ്ട്, അപ്പുറത്തൊരു ആൽമരം കൂടി നട്ടിട്ടുണ്ട്. അത് വലുതായി കഴിഞ്ഞാൽ നല്ല തണലാവും ഇവിടെ. ഇത് ഈ ഹാപ്പിനെസ് പാർക്കിൻ്റെ ടോയ്ലറ്റാണ്. പക്ഷേ ഇതിൽ ടോയ്ലറ്റ് വെള്ളമൊക്കെ കാര്യങ്ങളൊന്നുമില്ല. ഇതിനുള്ളിൽ ഇപ്പോൾ ഞങ്ങളെ ബാറ്റും സ്റ്റെമ്പും കാര്യങ്ങളൊക്കെ ഇട്ടുള്ളത്. ഇന്നിപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ മഴ ആയിട്ടാണ് കളിയില്ലെന്ന്. ഇപ്പോൾ സമയം 5:15 ഇന്ന് കളിയില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഇവിടുത്തെ പ്രത്യേകത തന്നെ കണ്ടില്ല, എത്ര അത്രയും വലിയ മഴ പെയ്ത് പോയതാണ് അവിടെ. പക്ഷേ ഒരു തുള്ളി വെള്ളം ഗ്രൗണ്ടിലുണ്ടാവില്ല. അവിടെ പിച്ച് കോൺക്രീറ്റ് ഇതിൽ ചെറിയൊരു കാറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് വെള്ളം കെട്ടിക്കുന്നുണ്ട്. അത് ചാക്കിട്ട് തുടച്ചാൽ കളി നടക്കും. പക്ഷേ ഇന്നിപ്പോഴും ഇങ്ങനെ ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ടാണ് എന്നാലും കളിക്കാനില്ലാത്ത കേട്ടോ. ആ കാണുന്ന സ്ഥലങ്ങൾ അതൊരു നല്ലൊരു എന്താ പറയുക, നമ്മളെ നാടായതുകൊണ്ട് നമ്മൾ പുകയത്ത് പറയില്ല. പരിസരത്തുള്ളവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വൈകുന്നേരങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാട്ടോ നമ്മളെ സ്ഥലം എന്ന് പറഞ്ഞാൽ.
ഈ ഒരു വീഡിയോ ഇവിടെ മഴയില്ലാത്തൊരു സമയത്ത് വൈകുന്നേരം കളിക്കുന്ന സമയത്ത് എടുത്ത വീഡിയോ കേട്ടോ.
കണ്ടില്ല നിങ്ങൾ നമ്മളെ നാട്ടിൽ കോട കയറി വരുന്നൊരു രംഗാട്ടങ്ങൾ ഈ കാണുന്നത്. ഇത് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഗ്രൗണ്ട് മൊത്തം ഈ കോട ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇവിടുത്തെ ഈ കാണുന്ന എന്താ പറയുക, ഇത് ഇവിടുത്തെ ITIൻ്റെ ഹോസ്റ്റലാട്ടാ. ഇനി ഇതിൻ്റെ അടിയിലൊരു ശ്മശാനമുണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു ITI. ഈ ശ്മശാനം ഒരു പ്ലാനും ഇല്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയതാട്ടോ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ കാണുന്നതാണ് ശ്മശാനത്തിൻ്റെ ഗേറ്റ് ഇട്ടാ. അതാ ഈ കാണുന്ന മതിൽക്കെട്ടൊക്കെ ശ്മശാനാണ്. കാണിച്ചു തരാം. ഇങ്ങനെ മതിൽ കണ്ടില്ല, ഈ മതിൽ കഴിഞ്ഞാൽ അപ്പുറത്ത് കണ്ടില്ല ഒരു ബിൽഡിങ്, അതാണ് ഇവിടുത്തെ ITI. അത് ITI, ഇത് ശ്മശാനം, ഇതിൻ്റെ അപ്പുറത്ത് ഹോസ്റ്റൽ, അതിൻ്റെ അപ്പുറത്ത് സ്റ്റേഡിയം. ഒരു പ്ലാനും ഇല്ലാത്ത രീതിയിലാണ് ശ്മശാനം അവിടെ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ നമ്മളെ ബന്ധപ്പെട്ടവർക്കൊക്കെ ഞാനിപ്പോൾ അവരോടൊക്കെ പറഞ്ഞിരുന്നു ഇവിടെ ചെയ്യേണ്ട ഒരു സംഭവം തന്നെ. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 10-60 ആളുകൾ ഇവിടെ മറവ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ആ കാണിച്ചു തരാം. അതാ ഒരു സംഭവം പറഞ്ഞു തന്നെ മയിലിരിക്കണോക്കാണി ITIൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിലിട്ടാണ്. ഇപ്പോൾ ആ കാണുന്നൊരു മൂലക്കലാണ് ഇപ്പോൾ കുറച്ച് ആളുകൾ മറവ് ചെയ്തിട്ടുള്ളത്. അത് അവിടെ മാത്രം ഒന്ന് ഇതുപോലെ ഒരു മതിൽ കെട്ടിയിട്ട് അത് ശ്മശാനാക്കി നിർത്തുക. എന്നിട്ട് ഈ ബാക്കിയുള്ള സ്ഥലങ്ങൾ ITIന് എന്തിനേലും കൊടുത്തിട്ട് ഇതിൻ്റെ അപ്പുറത്ത് ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അപ്പുറം ITIക്ക് സ്ഥലമുണ്ട്, അത് ശ്മശാനത്തിന് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ ഈ ഭാഗങ്ങളൊക്കെ റോഡ് സൗകര്യമുള്ള സ്ഥലമാണ്. ITIക്ക് എന്തെങ്കിലുമൊക്കെ നല്ല നല്ല ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മയിൽ അവിടുന്ന് നടന്ന് നീങ്ങി. ഞാൻ ആ വീഡിയോ എടുക്കുന്ന ഇടയിലാണ് മയിൽ വന്നത്. തലക്കടത്തൂർ, ഞങ്ങൾ പരിസരത്തുള്ളവർക്കറിയാം തലക്കടത്തൂർ, അവിടെയുള്ള ഒരു ഫ്ലാറ്റാണ് ആ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് നമ്മളെ കുന്നിൻ്റെ മുകളിൽ നിന്ന്
ഹോംസ്റ്റെഡ്.
മയിലപ്പുറം പോയില്ലേ.
തലക്കടത്തൂര്, തിരൂര്, ഇങ്ങനെ എന്താ പറയുക, ഒരു പരിസരത്തുള്ള ഒട്ടുമിക്ക സ്ഥലങ്ങൾ നമുക്ക് കുന്നിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. ഈ കാണുന്നതാണ് cheriyamundam ഗവൺമെൻറ് ITI കേട്ടോ. ഇവിടെയൊക്കെ കണ്ടില്ല റോഡുകൾ ആദ്യത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എന്താ പറയുക, പാറപ്പുറമായിരുന്നു ഇവിടെ. അങ്ങനത്തെ ഈ സ്ഥലമൊക്കെ ഇത്ര രീതിയിലായി മാറും നമ്മൾ പ്രതീക്ഷയല്ല. ഫുൾ കോൺക്രീറ്റ് റോഡുകളും. അവിടെ കണ്ടില്ല ഒരു പെൺമയിൽ നടന്നു പോണ്. നമ്മളാ ITIൻ്റെ മുകളിൽ കണ്ട ആൺമയിലായിരുന്നു പീലുണ്ടായിരുന്നത്. പീലില്ലാത്ത മയിലാട്ടോ. മയിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ നാടിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. എവിടെ നോക്കിയാലും പച്ചപ്പ്. അങ്ങനെ ഒരുപാട് ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ നാടിൻ്റെ ഒരു വീഡിയോ പറഞ്ഞിട്ട്. ഞാൻ എന്താ പറയുക, നമ്മളെ നാടും കൂടി മറ്റുള്ളവരൊന്ന് കണ്ടോട്ടെ എന്നുള്ളതിലിട്ടാണ്. അപ്പോൾ പരിസരത്ത് ലോങ്ങിൽ നിന്ന് വന്നവർക്ക് ഇത് നമ്മളെ നാടൊന്നും മുതലാവില്ല വന്ന് പോകാൻ. പക്ഷെ നമ്മളെ പരിസര പ്രദേശങ്ങളിലവർക്കൊക്കെ ഒരു വൈകുന്നേരങ്ങൾ ചിലവഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാട്ടാ എൻ്റെ നാട് chudalappuram. ഈ സ്ഥലത്തിന് നിരക്കുന്ന പറയൽ. അപ്പോൾ നമ്മളെ നാടിൻ്റെ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ യാത്ര ചെയ്യണ മറ്റു വീഡിയോസായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.